തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾക്ക് ഗജ എന്ന് പേരിട്ടിരിക്കുന്ന യന്ത്ര ആനകളെ സംഭാവന നൽകി നടിയും മൃഗസ്നേഹിയുമായ തൃഷ കൃഷ്ണൻ. തമിഴ്നാട്ടിലെ ശ്രീ അഷ്ടലിംഗ അതിശേഷ സെൽവ വിനായകർ, ശ്രീ അഷ്ടഭുജ അതിശേഷ വരാഹി അമ്മൻ ക്ഷേത്രങ്ങൾക്കാണ് നടി യന്ത്ര ആനകളെ നൽകിയത്. കൂടാതെ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഭക്തർക്ക് അന്നദാനവും നൽകി. ഈ മനോഹരമായ നിമിഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അനുകമ്പയിൽ വേരൂന്നിയ ഭക്തി കൂടുതൽ പ്രകാശിക്കുന്നു. നമ്മുടെ ക്ഷേത്ര പാരമ്പര്യങ്ങളിലേക്ക് ഒരു യാന്ത്രിക ആനയെ സ്വാഗതം ചെയ്യുന്നത് ദയയുടെയും നവീകരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ആഘോഷമാണ്. People for Cattle in India പുറത്തിറക്കിയ പ്രസ്താവനയിൽ തൃഷ പറഞ്ഞു. നമ്മുടെ പൈതൃകത്തെ ഒരു ദോഷവും വരുത്താത്ത വിധത്തിൽ, ഐക്യം മാത്രം കൊണ്ടുവരുന്ന വിധത്തിൽ ഞങ്ങൾ ആദരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് തൃഷ പറഞ്ഞു. സംഭാവന നൽകിയതിന് തൃഷയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പി എഫ് സി ഐ എക്സിൽ ഗജയുടെ ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റ് ചെയ്തിരുന്നു. ഭക്തർക്കായി ഒരുക്കിയ ഭക്ഷണത്തിന്റെ ചിത്രവും അവർ പങ്കുവച്ചു. മാംസം, പാലുൽപ്പന്നങ്ങൾ, മുട്ടകൾ തുടങ്ങി യാതൊരു വിധത്തിലുള്ള മൃഗ ഉൽപ്പന്നങ്ങളില്ലാത്ത രുചികരമായ സ്വാദിഷ്ഠിത വിഭവങ്ങൾ അടങ്ങിയ വീഗൻ ഭക്ഷണമാണ് സദ്യയ്ക്ക് നൽകിയത് എന്നാണ് റിപ്പോർട്ട്.